നിർത്തരുത്. ഈ വീട് കണ്ടിട്ട് ഒരു തഹസിൽദാരുടെ വീട് പോലെ തോന്നുന്നില്ലേ?
ഇത്രയും വലിയ ബംഗ്ലാവോ?
ആയിക്കൊടുന്നില്ല, എന്തായാലും സംശയം തീർത്തിട്ട് പോവാം. തഹസിൽദാരുടെ വീട് ഇതാണോ? തോട്ടക്കാരാ.
തന്നോട് ഗേറ്റ് തള്ളി തുറക്കാൻ ആരാ പറഞ്ഞേ?
തഹസിൽദാർ രാമകൃഷ്ണന്റെ വീടാണോ അല്ലയോ എന്നാണ് ചോദിച്ചത്.
മുഖത്ത് കണ്ണില്ലേ? ഗേറ്റിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അഡ്വക്കേറ്റ് ഗോപിനാഥൻ എന്ന്.
എഴുതി വെച്ചത് മുഴുവൻ സത്യമാകണമെന്നില്ലല്ലോ. ഉദാഹരണത്തിന് ഞാൻ എഴുതുന്ന നോവലുകൾ വായിച്ചു കാണും, തുഷാരബിന്ദുക്കൾ. അത് മുഴുവൻ സത്യമാണെന്നാണോ വിചാരം? അല്ലേ അല്ല, വെറും ഭാവന, ഭാവന, ഭാവന.
സാഗർ സാർ, എന്താ ഇത്? ആനയുടെ വലുപ്പം ആനക്കറിയില്ല. കേരളം മുഴുക്കെ അറിയപ്പെടുന്ന നോവലിസ്റ്റാ സാറ്. മനുഷ്യ ഹൃദയങ്ങളെ എടുത്ത് അമ്മാനമാടുന്നയാൾ. ഞാൻ സാറിന്റെ ഒരു ആരാധകനാന്നറിയാലോ. സാഗർ കോട്ടപ്പുറം വെള്ളമടിച്ച് ബഹളുണ്ടാക്കിയത് നാളെ വല്ല പത്രത്തിലും വന്നാൽ ആർക്കതിന്റെ നാണക്കേട്?
ആ പത്രത്തിന് കേരളത്തിലെ എല്ലാ പത്രവും വാരികയും എന്റെ ഒരു നോവല് കിട്ടാൻ നെട്ടോട്ടം ഓടുകയാണ്. എനിക്കെതിരെ ആരും ഒന്നും എഴുതുകയില്ല.
എന്നാ സാർ വണ്ടി കയറ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കും.
സാറ് വണ്ടി കയറ്.
ഞാൻ വണ്ടി ഓടിക്കും.
ആ, ഇത് തന്നെ വീട്.
ആരുടെ വീട്?
ആരുടെ വീടാ സാർ അന്വേഷിച്ചത്?
ഇവിടെ ഒരു ചോദ്യത്തിന് ഉത്തരം മറ്റൊരു ചോദ്യമല്ല. ആരുടെ വീട് എന്നാണ് ഞാൻ ചോദിച്ചത്.
നമ്മൾ തഹസിൽദാരെ വീടെത്തി സാർ.
തഹസിൽദാരുടെ വീട്. ദേ തഹസിൽദാർ. കുപ്പിയിലെ ബാക്കിയില്ലേ?
ഇനിയും വേണോ സാർ?
കുപ്പിയിലെ ബാക്കിയില്ലേ എന്നാണ് ചോദിച്ചത്. തഹസിൽദാരെ, എടാ തഹസിൽദാരെ, ഗെറ്റ് ഔട്ട്.
സാർ
ഞാനും തഹസിൽദാരുമായിട്ടുള്ള ബന്ധം തനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഞാനിനി എന്ത് ചെയ്യണം സാർ?
താൻ ഇതുവരെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ അതന്നെ ഇനിയും ചെയ്താൽ മതി. Good night and pay this cash to that driver. തഹസിൽദാരെ. Ramakrishna, Ramakrishna, Krishna Krishna, Ramakrishna, Ramakrishna, Ramakrishna. Idiot fool. തഹസിൽദാരാണത്ര തഹസിൽദാർ. ഇവിടെ ഒരു സ്വിച്ച് നന്നാക്കി വെക്കാൻ അറിയാത്തവനാണോ ഒരു താലൂക്ക് നന്നാക്കാൻ നടക്കുന്ന റാസ്കൽ? പഠിച്ച മദ്യവും വേസ്റ്റായി.
കാലത്ത് 8:30.
ആരാ? ഇതെവിടെ?
എവിടെ?
ഞാൻ രാമകൃഷ്ണൻ ബിന്ദുക്കളെ
ഇങ്ങനെ ഇവൻ ഇതിനകത്ത് കയറിക്കൂടി.
ഞാനൊരു നോവലിസ്റ്റാണ്. ഞാൻ പറയുന്ന കതക് തുറക്കൂ. ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ ഒരു എഴുത്തുകാരനാണ്. കതക് തുറക്കൂ. എന്റെ അമ്മേ, കതക് തുറക്കൂ. ഞാനൊരു എഴുത്തുകാരനാണ്. ഹലോ, കതക് തുറക്കൂ, കതക് തുറക്കാൻ. ഞാൻ കള്ളനല്ല, ഞാൻ പ്രസിദ്ധ നോവലിസ്റ്റാണ്. ഞാൻ പ്രസിദ്ധ നോവലിസ്റ്റാണെന്ന്.
സാഗർ,
ഞാനൊരു പ്രസിദ്ധ നോവലിസ്റ്റാണ്. ഞാൻ പ്രസിദ്ധ നോവലിസ്റ്റ്. ഞാൻ കള്ളനല്ല, നിരപരാധിയാണ്. ഞാനൊരു പ്രസിദ്ധ
സാഗർ,
പോലീസേ, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല പോലീസേ.
ഇപ്പൊ ഇവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തോണ്ട് വന്നാ.
അയ്യോ, മോഷ്ടിക്കാനൊന്നും അല്ല മാഡം, ഒരബദ്ധം പറ്റിപ്പോയതാ. അദ്ദേഹം പ്രസിദ്ധനായ നോവലിസ്റ്റ് അല്ലേ? യെസ് യെസ്, അത് വേണ്ട വിധത്തിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം. ആ ശരി ശരി, ഞാൻ ഏറ്റു.
സാഗർ,
താനേതിപ്പം പാതാളത്തിൽ പോയി കിടക്കായിരുന്നോ? താനല്ലേ ഇവിടുത്തെ തഹസിൽദാർ?
ശരി മാഡം, എനിക്ക്
എന്താ ഉണ്ടായത്?
എന്തുണ്ടാവാൻ?
മനസ്സിലായി.
പോലീസുകാരെടുത്ത് നന്നായി പെരുമാറി.
ഞാൻ വേണ്ട ചെയ്തോളാം.
ഭാഗ്യത്തിന് ഇവിടുത്തെ എസ് ഐ ഒരു ബോർണ, എന്റെ നോവലുകളുടെ ആരാധകൻ.
ഓക്കെ
താനിതുവരെയും തഹസിൽദാരായില്ലേ?
അതൊക്കെ പറഞ്ഞാ ഒത്തിരി ഉണ്ട്. ആ വീട്ടിലെന്താ സംഭവിച്ചത്?
എടോ കിഴങ്ങെ, തന്റെ വീടാണെന്ന് കരുതി പുറവേശത്തെ വാതിലിന്റെ ഓടാമ്പൽ ഇളക്കി ഞാൻ അകത്ത് കയറി മൂക്കറ്റം വെള്ളം അടിച്ചോണ്ട് ഈ മാക്സി കൊടുത്തോണ്ട് അവളുടെ കട്ടിലിക്കിടന്ന് ഉറങ്ങിപ്പോയി. സോറി, പറ്റിപ്പോയി.
അയ്യോ,
ഞാനെന്ത് ചെയ്യാൻ?
സാഗർ സാറേ, അപ്പോഴേ സാഗർ സാറേ, താൽഷീദാർ വിടുന്ന ലക്ഷണമില്ല. കേസാക്കണമെന്നാ പറയുന്നത്.
ഞാൻ പുതിയ തഹസിൽദാരുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ?
അതാ കൂടുതൽ കുഴപ്പമായത്. ആ റാസ്കളുടെ ഫ്രണ്ടാണെങ്കിൽ മനഃപൂർവ്വം വീട്ടിൽ അതിക്രമിച്ച് കിടന്നായിരിക്കും അത്രേ.
റാസ്കൽ എന്ന് പറഞ്ഞോ?
പറയും
ഒരു തഹസിൽദാര് വേറൊരു തഹസിൽദാര് റാസ്കൽ എന്ന് വിളിക്കുക?
എന്റെ സാഗറെ, ആ പെണ്ണും പിള്ളേ എനിക്ക് ചാർജ് തരാതെ ഉടക്കി നിൽക്കുക.
അപ്പോ സാറാണോ ഈ പറഞ്ഞ?
അതെ, ആ റാസ്കല് ഞാൻ തന്നെയാ.
സോറി സർ, ഇരിക്കണം.
ഞാൻ ചാർജ് ഇല്ലാത്ത തഹസിൽദാരല്ലേ, ഇരിക്കുന്നില്ല. അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ?
അതാ ഞാനും ആലോചിക്കുന്നത്.
സാഗർ സാറിന്റെ മിക്ക നോവലുകളും ആർത്തിയോടെ വായിച്ചിട്ടുള്ളവനാ ഞാൻ. അകലും തോറും അടുക്കുന്നവൾ എന്ന നോവലുണ്ടല്ലോ, അതിലെ ഓരോ സംഭവം ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കുക. സാറിന്റെ പുതിയ നോവലുകൾ ഏതൊക്കെയാ?
പുതിയത് കുറെ ഉണ്ട്.
അല്ല, അത് കേസിന്റെ കാര്യം എങ്ങനെയാ?
ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലാ. വീടിന് മുമ്പിൽ ആരെങ്കിലും സൈക്കിൾ ബെല്ലടിച്ചാൽ കേസാക്കുന്ന വട്ടുപിടിച്ച സ്ത്രീ അവർ. എന്തായാലും FIR ഞാൻ എഴുതുന്നില്ല. ആ സ്ത്രീയോട് ഞാൻ ഒന്നുകൂടി സംസാരിച്ചോട്ടെ. എടോ ഫ്രാൻസിസേ, എങ്ങോട്ടാ പോകുന്നത്?
സാർ, ഈ വാടക വീടുണ്ട്.
വാടക വീടുണ്ട്
ഇവരെ ജീപ്പിൽ വീട്ടിൽ കൊണ്ടാക്ക്.
സർ. നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
ഓ, എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ. നന്ദി പ്രിൻസി, ഒരായിരം നന്ദി. താങ്കളെ കണ്ടതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു.
വീണ്ടും കാണാം, വീണ്ടും വീണ്ടും.
Good morning. Mister Karunakaran, police സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടല്ലോ. ചെയ്തില്ല? ഇന്ന് 11 മണിക്ക് പത്മ ചിട്ടി കമ്പനിയുടെ റവന്യൂ റിക്കവറി ആണെന്നുള്ളത് മറന്നോ? ഇയാളുടെ വായിക്കാത്ത നാക്കില്ലേ?
ഞാൻ മേഡത്തിന്റെ വീട്ടുവേലക്കാരനല്ല. സബോർഡിനേറ്റ്സിനോട് പെരുമാറാൻ പഠിപ്പിക്കുന്ന സ്ഥാപനവും ഉണ്ടെങ്കിൽ ഒട്ടും വൈകാതെ മേഡം അങ്ങോട്ട് ചെല്ലൂ.
I show what I can do.
When the present Tahsildar is reluctant to hand over the charge to the newly promoted and transferred Tahsildar, he himself can assume the charge. This clause is there in our department rules, madam. And for your kind information, I have already sent messages to Board Secretary, District Collector, Accounts General and the Treasury. Anything else, madam? Hmm? Hello, Tahsildar Ramakrishnan here. Sagaro? <laughs> എല്ലാം വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്നു സാഗർ. സാഗറിന്റെ ബുദ്ധിയും സഹായവും ഉണ്ടായതുകൊണ്ട് ഈ അധികാര കൈമാറ്റം വളരെ സ്മൂത്തായിരുന്നു.
ഞാൻ തന്റെ അഭിനന്ദനം കേൾക്കാൻ വിളിച്ചല്ലോ. അവൾ എത്തിയോ ആ പൂതന? ഓ, എത്തിയോ? എന്താണ് അവളുടെ റിയാക്ഷൻ? മോന്തയിലുള്ള ഭാവം?
ഭാവം അതെ മാഡം, ഇപ്പോൾ വടി വിഴുങ്ങിയ മാതിരി നിൽക്കുകയാണ്. ഫോൺ വേണമെങ്കിൽ കൊടുക്കാം. What nonsense is this? Mister Narayanan, Mister Kurup, ഈ സ്ത്രീ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
സാറിനെ സമ്മതിച്ചിരിക്കുന്നു. ഇതിന്റെ പത്തി താഴ്ന്ന് ഞങ്ങൾ ആദ്യമായിട്ട് കാണുക.
കോളേജ് NCCയിൽ ഉണ്ടായിരുന്നപ്പോ ബെസ്റ്റ് കറേജിയസ് കേഡറ്റ് അവാർഡ് വാങ്ങിച്ചവനാ ഞാൻ.
Hello hello,
താൻ എന്ത് മാങ്ങാ തുലിയാണ് അവിടെ കാണിക്കുന്നത്? എന്താ അവിടെ സംഭവിക്കുന്നത്? ചില പൊട്ടലും ചീറ്റിലും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ. എന്താ ഫോൺ തട്ടിത്തെറിപ്പിച്ചോ? അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അവളിപ്പോ എവിടെ?
അവളെ ഞാൻ തകർത്തു സാഗറെ. ഇനി അവൾ ഈ ഏരിയയിൽ വരില്ല. അയ്യോ, വാതിലടച്ചു.
വാതിലടക്കിയോ?
പൂട്ടിട്ട് പൂട്ടിന്നാ തോന്നുന്നേ. അതെ, പൂട്ടി പൂട്ടി.
ആ, എങ്കിൽ രക്ഷപ്പെട്ടു.
അകത്തായവൻ രക്ഷപ്പെട്ടെന്നോ?
മിനിറ്റുകൾക്കകം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. താൻ വാതിലൊന്നും ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കരുത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിക്കാം. ഓക്കെ.
ഓക്കെ.
ഹലോ ഹലോ, ആ മാതൃഭൂമി ഓഫീസല്ലേ? Hot news, hot news. ഉടൻ തന്നെ താലൂക്ക് ഓഫീസിലെ കുറെ റിപ്പോർട്ടർമാരെ അയക്കുക. നിരപരാധിയായ ഒരു തഹസിൽദാരെ മുൻ തഹസിൽദാർ മുറിക്കകത്തിട്ട് പൂട്ടിയിരിക്കുന്നു. ഈ അകത്തുള്ള തഹസിൽദാർ ഒരു തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാനാകാതെ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അയക്കുക. ഹലോ, മനോരമയല്ലേ? Hot news. നിരപരാധിയായ ഒരു തഹസിൽദാരെ വേറൊരു തഹസിൽദാർ മുറിക്കകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഈ അകത്തുള്ള തഹസിൽദാർ ഒരു തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാതെ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. എളുപ്പമായിക്കേ.
ഹലോ,
ഞാൻ സാഗറാണ്. ഒന്നുകൊണ്ട് ഭയപ്പെടണ്ട. സാധിച്ചാൽ ഒന്ന് ബോധം കെട്ട പോലെ കിടന്നോ, ഞാൻ ഉടനെത്താം.
ഓക്കെ.
തഹസിൽദാർ അകത്തിട്ട് പൂട്ടിയോ?
നിങ്ങളാരാ?
മാഡം, ഞങ്ങൾ പത്രത്തിന്നാ. തഹസിൽദാർ ഇവിടെ മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കാന്ന് അറിഞ്ഞു.
നോൺസെൻസ്, ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല.
കൊല്ലരുതേ, കൊല്ലരുതേ, ഒരു പാവം തഹസിൽദാരെ കൊല്ലരുതേ, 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 തഹസിൽദാരെ കൊല്ലരുതേ. എവിടെ തഹസിൽദാരെ പൂട്ടിയിട്ടിരിക്കുന്നത്?
അവിടെ.
വാ, വാ, വാ. രക്ഷിക്കണം അദ്ദേഹത്തെ, രക്ഷിക്കണം. വാ, വാ, വാ. ദേ തഹസിൽദാരെ, അയ്യോ തഹസിൽദാരെ കാറ്റ് പോയെന്നാ തോന്നുന്നു. വാ, വാ, വാ. ദേ തഹസിൽദാരെ കാറ്റ് പോയി, ഫോട്ടോ എടുക്ക്. ദേ തഹസിൽദാരെ കാഞ്ഞു പോയി, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, കളർ ഫോട്ടോ എടുക്ക്, കളർ ഫോട്ടോ.
ദേ കളക്ടർ വന്നു.
Collector, collector.
What's going on here?
ഞാൻ ചാർജ് ഒഴിയുന്നതിന് മുൻപ് ട്രാൻസ്ഫറായി വന്ന തഹസിൽദാർ എന്റെ കസേരയിൽ കയറിയിരുന്നു.
എന്നിട്ട്
He could have asked me, sir.
ആ പാവം തഹസിൽദാർ ഇപ്പം മരിക്കും സാർ. അദ്ദേഹത്തെ തുറന്ന് എങ്ങനെയും ആശുപത്രിയിൽ എത്തിക്കും സാർ. ഞാൻ പ്രശസ്ത നോവലിസ്റ്റ് സാഗർ കോട്ടപ്പുറം.
ഡോർ തുറക്കൂ. I say open the door.
Open the door.
Tahsildar, tahsildar, അയ്യോ.
ഉത്തരവാദിത്തമുള്ള ജോലിയിലിരിക്കുന്ന ആൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. You could have informed me. Who do you think you are? Who are you to lock this door?
ഞാൻ
No, you are suspended with immediate effect. Make a detailed report and send it to the board for ratification immediately.
Yes sir.